സംസ്ഥാനത്തെ പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുകയും മലിനജലം ഒഴുക്കുകയും ചെയ്തതിന് കഴിഞ്ഞ 8 മാസത്തിനിടയിൽ ഈടാക്കിയത് വൻ പിഴയാണ്. ജനുവരി 1 മുതൽ ഈ മാസം 21-ാം തീയതി വരെയുള്ള കണക്ക് പ്രകാരം 9 കോടി 31 ലക്ഷം രൂപ പിഴയായി ഈടാക്കിയിട്ടുണ്ട്. തദ്ദേശ ഭരണവകുപ്പ് നടത്തിയ കർശന പരിശോധനയിൽ വൻകിട സ്ഥാപനങ്ങൾക്കെതിരെയും നടപടി എടുത്തു കഴിഞ്ഞു. മാലിന്യം വലിച്ചെറിയുന്നവരെക്കുറിച്ച് തെളിവ് സഹിതം വിവരം കൈമാറുന്നവർക്ക് പിഴയുടെ 25% പാരിതോഷികമായി നൽകുക.
തദ്ദേശ ഭരണ മന്ത്രി എം.ബി. രാജേഷിന്റെ നിർദ്ദേശപ്രകാരമാണ് പൊതുയിടങ്ങൾ മലിനമാക്കുന്നവർക്കെതിരെ കർശന നടപടി തുടങ്ങിയത്. മാലിന്യമുക്തമാക്കാൻ നടത്തിയ ഇടപെടൽ വിജയമായിരിക്കെ അതിൽ നിന്നൊരു തിരിച്ചുപോക്കുണ്ടാകാതിരിക്കാനാണ് മന്ത്രിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ പരിശോധനകൾ കർശനമാക്കിയത്. അതാണ് 8 മാസം കൊണ്ട് 9,31,72,633 രൂപ പിഴ ഈടാക്കുന്നതിലേക്ക് എത്തിയത്. വാഹന പരിശോധനയിലൂടെയും മറ്റും ലഭിക്കുന്ന പിഴത്തുകയ്ക്ക് സമാനമോ അതിൽ കൂടുതലോ ആണ് ഈ തുക. പിഴയായി ഈടാക്കിയ 9.31 കോടി രൂപയിൽ 4.87 കോടി രൂപ മാലിന്യം വലിച്ചെറിയുന്നതിനുള്ള ശിക്ഷയാണ്. പരിസരം മലിനമായി കിടന്നതിന് 1 കോടി 34 ലക്ഷം രൂപയും പിഴ ഈടാക്കി. മലിനജലം ഒഴുക്കിയതിന് 1 കോടി രൂപയും പിഴ അടപ്പിച്ചു. അനധികൃത മാലിന്യ നീക്കം നടത്തിയ വാഹനങ്ങളിൽ നിന്ന് 1 കോടി 36 ലക്ഷം രൂപയും പിഴ വാങ്ങി. മാലിന്യമുക്ത യജ്ഞം തുടങ്ങുമ്പോൾ തദ്ദേശ വകുപ്പ് ക്രമീകരിച്ച WhatsApp നമ്പർ വഴി തെളിവ് സഹിതം നിരവധി പരാതികൾ ലഭിച്ചു. പിഴത്തുകയിൽ നിന്ന് വിവരം കൈമാറുന്നവർക്ക് പാരിതോഷികം നൽകുന്നുണ്ട്. പാരിതോഷികമായി ഇതുവരെ 1,29,000 രൂപ നൽകിയിട്ടുണ്ട്. നേരത്തെ പരമാവധി 2,500 രൂപയായിരുന്നു പാരിതോഷികമെങ്കിൽ ഇപ്പോൾ പിഴത്തുകയുടെ 25% നൽകാനാണ് തീരുമാനം. മാലിന്യമുക്ത കേരളം എന്ന ലക്ഷ്യം പൂർത്തിയാക്കുമ്പോഴും പൊതുവിടങ്ങളിലേക്ക് മാലിന്യം വലിച്ചെറിയുന്ന സ്വഭാവം മലയാളി ഉപേക്ഷിച്ചിട്ടില്ല എന്നാണ് 8 മാസക്കാലം കൊണ്ട് പിരിച്ചെടുത്ത പിഴത്തുകയുടെ വലിപ്പം വ്യക്തമാക്കുന്നത്. ആർ ശ്രീജിത്ത്, 24, തിരുവനന്തപുരം.